Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പള്ളിക്കത്തോട് പള്ളിക്കത്തോട് നിന്ന് രണ്ട് കിലോമീറ്റർ മാത്രം മാറി, കോട്ടയം ബസ് റോഡിൽ നിന്ന് ഒരു കിലോമീറ്റർ മാറി, രണ്ട് കോഴി ഫാമുകളോട് കൂടിയ മനോഹരമായ രണ്ട് ഏക്കർ എട്ട് സെൻറ്റ് സ്ഥലത്തിൻ്റെ വീഡിയോ ആണ്. വേണമെങ്കിൽ ഇനി ഫാമുകളൊക്കെ ഇതിൻ്റെ അകത്ത് സെറ്റ് ചെയ്യാവുന്നതാണ്. നിലവിൽ നാലായിരം കോഴിയുടെ രണ്ട് ഫാമാണുള്ളത്. വെള്ളത്തിനായിട്ട് ബോർവെല്ലുണ്ട്. ധാരാളം വെള്ളമുള്ള ബോർവെല്ലാണുള്ളത്. ഒരു റെസ്റ്റ് ഹൗസും ഇതിൻ്റെ അകത്തുണ്ട്. ഒന്നോ രണ്ടോ വർക്കേഴ്സിന് താമസിക്കാനും അകത്ത് ബാത്റൂമൊക്കെയുള്ള ഒരു റെസ്റ്റ് ഹൗസും ഇതിൻ്റെ അകത്തുണ്ട്. എല്ലാ വാഹനങ്ങളും ഈ പറമ്പിലെത്തുന്നതാണ്. നിലവിൽ നൂറ് റബ്ബർ മരത്തോളം ആദായമുണ്ട്. കുറച്ച് റബ്ബർ മരങ്ങൾ ഫാമിനായിട്ട് വെട്ടിക്കളഞ്ഞിട്ടുണ്ട്. ആ കാണുന്ന അപ്പുറം കാണുന്ന ഒരേക്കർ സ്ഥലം കാലി സ്ഥലമാണ്, റബ്ബർ വെട്ടി പോയതാണ്. ഈ കാണുന്നത് ഒരേക്കർ നാല് സെൻറ്റാണ് ഈ കോഴി ഫാമുള്ള സ്ഥലം. അപ്പുറം കാണുന്നത് ഒരേക്കർ നാല് സെൻറ്റ്, മൊത്തം രണ്ടേക്കർ എട്ട് സെൻറ്റ്. ഒരേക്കർ നാല് സെൻറ്റും കോഴി ഫാമും തന്നെയാണെങ്കിലും കച്ചവടം ആലോചിക്കാവുന്നതാണ്. ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്ന വില അമ്പത് ലക്ഷമാണ്. ഒരേക്കർ നാല് സെൻറ്റ് സ്ഥലവും രണ്ട് കോഴി ഫാമും കൂടി ഉദ്ദേശിക്കുന്ന വില അമ്പത് ലക്ഷം രൂപ മാത്രമാണ്. മാറ്റങ്ങൾ വന്നേക്കാവുന്നതാണ്. ഇതാണ് വറ്റാത്ത വെള്ളമുള്ള ബോർവെല്ല് കാണുന്നത്. ഇവിടെയൊരു പടുതാക്കുളമുണ്ട്, വെള്ളം സ്റ്റോർ ചെയ്യുന്ന പടുതാക്കുളം. ഇതാണ് റെസ്റ്റ് ഹൗസ് വരുന്നത്. റബ്ബർ ആദായം എടുക്കുന്നതിനും Kozhi farm നടത്തുന്നതിനും പറ്റിയ മനോഹരമായൊരു സ്ഥലമാണ്. രണ്ടേക്കർ എട്ട് സെൻറ്റും കൂടിയാണെങ്കിൽ ഒരു കോടി രൂപയാണ് ഉദ്ദേശിക്കുന്നത്. നിലവിൽ കോഴിക്കുഞ്ഞുങ്ങളുണ്ട്. എത്ര കോഴിക്കൂടുകൾ വേണമെങ്കിലും പണിയാനുള്ള ഏരിയ ഈ രണ്ടേക്കർ എട്ട് സെൻറ്റ് സ്ഥലത്തിനുണ്ട്. ഇതാണ് രണ്ടാമത്തെ കോഴി ഫാം വരുന്നത്.
ഈ കാണുന്നൊരു പാറക്കുളമാണ്. ഇതും ഇതിൻ്റെ അകത്ത് തന്നെ ഉള്ളതാണ്. വെള്ളം സ്റ്റോർ ചെയ്യാവുന്ന പാറക്കുളമാണ്. പടുതാക്കുളവും പാറക്കുളവുമുണ്ട്. കോഴിക്കുഞ്ഞുങ്ങളുണ്ട്. ഇതാണ് മുകളിലത്തെ ഒരേക്കർ നാല് സെൻറ്റ് വ്യൂ വരുന്നത്. നിലവിൽ റബ്ബർ മരങ്ങൾ നിന്നത് വെട്ടിപ്പോയതാണ്. ഇങ്ങോട്ട് വേണമെങ്കിലും എത്ര കോഴിയെ വേണമെങ്കിലും വളർത്താനുള്ള ഏരിയ ഉണ്ട്. തൊട്ടടുത്തെങ്ങും ഒരു വീട് പോലുമില്ല. അതുകൊണ്ട് തന്നെ ഏത് ഫാമിങ്ങും നടത്താവുന്നതാണ്. കോട്ടയം ജില്ലയിൽ പള്ളിക്കത്തോട്, പള്ളിക്കത്തോട് നിന്ന് രണ്ട് കിലോമീറ്റർ ദൂരം, കോട്ടയം റോഡിൽ നിന്ന് ഒരു കിലോമീറ്റർ. രണ്ട് കോഴി ഫാമുകളോട് കൂടിയ രണ്ടേക്കർ എട്ട് സെൻറ്റ് സ്ഥലം. മൊത്തം ഒരു കോടി രൂപ ചോദിക്കുന്നു. ഒരേക്കർ നാല് സെൻറ്റും രണ്ട് ഫാമുമായിട്ടും കൊടുക്കുന്നതാണ്. വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. ഒരേക്കർ നാല് സെൻറ്റ് ഫാമും കൂടിയാണെങ്കിൽ അമ്പത് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. നിലവിൽ ഈ പ്രോപ്പർട്ടി വരെ പഞ്ചായത്ത് റോഡാണുള്ളത്. ഇതാണ് പഞ്ചായത്ത് റോഡ് വരുന്നത്. Kozhi farm നടത്താൻ ആഗ്രഹിക്കുന്നവർ ബന്ധപ്പെടുക.